നമസ്കാരം. operationsindoorിന് മുമ്പ് ഭാരത സൈന്യം രണ്ട് തവണ pakistan-ന്റെ അതിർത്തി കടന്നു. ആദ്യത്തെ തവണ pakistan-ന്റെ അന്താരാഷ്ട്ര അതിർത്തിയല്ല കടന്നത്, നിയന്ത്രണ രേഖ മാത്രമായിരുന്നു. അന്ന് ഒരു വ്യോമാക്രമണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള സൈനിക നടപടിയോ ഒരു ഫുൾ ഫ്ലഡ്ജഡ് സൈനിക ഓപ്പറേഷനോ ഒന്നും ആയിരുന്നില്ല. ചെറിയൊരു കമാൻഡോ ഓപ്പറേഷൻ ആയിരുന്നു. പാക് അധീന കശ്മീരിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തിയ ഈ, ആ, മോഡ്യൂളുകളെ, ഭീകര പരിശീലന കേന്ദ്രങ്ങളെ ഇവിടെ നിന്നുമുള്ള ഒരു കമാൻഡോ സംഘം അതിർത്തി കടന്ന് അവിടെ ചെന്ന് അത് തകർത്ത് ഇവർ തിരിച്ചു വരുന്നു. ഇതാണ് ആദ്യത്തെ സർജിക്കൽ സ്ട്രൈക്ക്. അത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്കായിരുന്നു. ഭീകര കേന്ദ്രങ്ങളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്കായിരുന്നു. ഒരിക്കലും india, ഇന്ത്യൻ സൈന്യം നിയന്ത്രണ രേഖ കടക്കില്ല എന്നൊരു ധാരണ pakistan-ഉം അന്താരാഷ്ട്ര സമൂഹത്തിനും ഉണ്ടായിരുന്നു. അതങ്ങനെയല്ല, ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ കടക്കും എന്ന് തെളിയിച്ച ഒരു ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ എന്നൊക്കെ പറയുന്നത് പോലെ ഇന്ത്യയുടെ ഒരു യുദ്ധതന്ത്രത്തിൽ ഇങ്ങനെയൊക്കെ നടത്താം എന്നൊരു ഒരു ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു അന്ന് ആദ്യത്തെ സർജിക്കൽ സ്ട്രൈക്ക് കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ ഉദ്ദേശിച്ചത്. അത് തീർച്ചയായും അതിൻ്റെ ഫലം, ഉദ്ദേശിച്ച ഫലം കിട്ടി. കുറച്ചുനാൾ pakistan മിണ്ടാന്നിരുന്നു. രണ്ടാമതും നമ്മൾ ബലാക്കോട്ടിൽ ആക്രമണം നടത്തി. pakistan-ന്റെ പ്രകോപനമുണ്ടായപ്പോൾ രണ്ടാമത് നമ്മൾ ആക്രമണം നടത്തിയത് വ്യോമാക്രമണമായിരുന്നു. അന്ന് pakistan-ന്റെ നിയന്ത്രണ രേഖ മാത്രമല്ല, അന്താരാഷ്ട്ര അതിർത്തി പോലും കടന്നു ചെന്നാണ് ഇന്ത്യൻ വിമാനങ്ങൾ pakistan-ന്റെ ലക്ഷ്യകേന്ദ്രങ്ങളിൽ ബോംബിട്ട് തിരിച്ചു വന്നത്. അപ്പോഴും pakistan-ന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊന്നും തന്നെ അന്ന് pakistan ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഈ ബാലാക്കോട്ട് ആക്രമണത്തിന് ശേഷമാണ് pakistan വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഒരുക്കാൻ തുടങ്ങിയത്. ഇനി മൂന്നാം തവണ operationsindoor ആയിരുന്നു. അന്ന് കനത്ത ആക്രമണമാണ് നടത്തിയത്. മെയ് ഏഴ് മുതൽ നാല് ദിവസം india കനത്ത ആക്രമണം തന്നെ pakistan-ൽ നടത്തി. ആദ്യം pakistan അധീന കശ്മീരിലെയും pakistan-ന്റെ പഞ്ചാബ് പ്രവിശ്യയിലുമുള്ള ഒൻപത് ഭീകര കേന്ദ്രങ്ങളെയാണ് തകർത്ത് തരിപ്പണമാക്കിയത്. ലഷ്കർ ഇ തൊയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദിൻ്റെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഒക്കെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. ബഹവൽപൂർ എന്ന, ആ, ആസ്ഥാനം, തി-, ഭീകരവാദികളുടെ ആസ്ഥാനം ഒരിക്കലും india ആക്രമിക്കുമെന്ന് pakistan പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷേ ആ ബഹവൽപൂരിലടക്കം ആക്രമണം നടത്തിക്കൊണ്ട് ഭീകരവാദികൾക്ക് കനത്ത നാശനഷ്ടമാണ് operationsindoorിലൂടെ india വരുത്തിവെച്ചത് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ, ആ, ആസ്ഥാനങ്ങൾ പുനർനിർമ്മിക്കാൻ തീരുമാനിക്കുമ്പോൾ അത് അവിടെ തന്നെ പുനർനിർമ്മിക്കണമോ എന്ന ചിന്ത കഴിഞ്ഞ കുറേ മാസങ്ങളായി pakistan ഈ അരിയിട്ട് വാഴു വാഴിക്കുന്ന ഭീകര സംഘടനകൾക്കുണ്ടായിരുന്നു. ലഷ്കർ ഇ തൊയ്ബ, അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകൾ അവരുടെ ഭീകര പരിശീലന കേന്ദ്രങ്ങളും അതുപോലെ തന്നെ ഭീകര ആസൂത്രണ ആസ്ഥാന മന്ദിരങ്ങളുമെല്ലാം ഈ pakistan-ലെ പഞ്ചാബ് പ്രവിശ്യയിലും അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും നിയമവിരുദ്ധമായി കൈയടക്കി വച്ചിരിക്കുന്ന പാക് അധീന കശ്മീരിലുമാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ ഇന്ത്യക്ക് ആക്രമിക്കാൻ വളരെ എളുപ്പമാണ്. ആ ആക്രമണം നേരിട്ട് തന്നെ ഈ, ആ, pakistan ഭീകര കേന്ദ്രങ്ങൾക്ക് എതിരെ ഉണ്ടാകും. ഇന്ത്യക്കകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഭീകരാക്രമണം ഉണ്ടായാൽ തങ്ങളുടെ ആസ്ഥാനങ്ങൾക്ക് നേരെ india ഏത് നിമിഷവും ആക്രമണം അഴിച്ചുവിടും എന്ന് ഇപ്പോൾ ബോധ്യം വന്ന സ്ഥിതിക്ക് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് ആസ്ഥാനം മാറ്റാൻ ആലോചിക്കുകയാണ് ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് നിങ്ങൾ ഈ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ അവർ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് pakistan ഇലെ, ആ, പഞ്ചാബ് പ്രവിശ്യയിലും pakistan ഒക്കുപൈഡ് കശ്മീരിലും മാത്രമുണ്ടായിരുന്ന ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കറിൻ്റെയും ഭീകര പരിശീലന കേന്ദ്രങ്ങളും ലോഞ്ച് പാഡുകളും ഇനി ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് മാറ്റാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. ഈ മേഖല എന്ന് പറയുന്നത് pakistan എതിരെ യുദ്ധം നയ-, നട-, നടത്തുന്ന വിമത, ആ, പ്രസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ വിമത സംഘടനകളുടെ, ആ, മേഖലയാണ്. ആ മേഖലയിലേക്ക് india ആക്രമിക്കാൻ സാധ്യത കുറവാണ് എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയും അവരവരുടെ ആസ്ഥാനം അങ്ങോട്ടേക്ക് മാറ്റാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമായി india പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്കുള്ളിൽ തൊട്ട് കളിച്ചാൽ, ഇന്ത്യക്കുള്ളിൽ ഇനി ഭീകരാക്രമണം ഉണ്ടായാൽ അതിനെ ഒരിക്കലും ഭീകരാക്രമണമായി india കരുതില്ല. അത് pakistan ന്റെ ആക്രമണമായി തന്നെ india കരുതും. അതിന് ശക്തമായ തിരിച്ചടി അപ്പോഴുണ്ടാവും. ഓപ്പറേഷൻ സിന്ദൂർ തുടരും. അത് pakistan ഇലെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവിടേക്ക് ആക്രമണം നടത്താനുള്ള ശക്തി ഇന്ത്യക്കുണ്ട് എന്ന് india ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ തന്ത്രപരമായി ഇന്ത്യക്ക് ആക്രമണം സാധ്യമല്ല എന്ന് ഈ ഇസ്ലാമിക ജിഹാദി ഭീകര സംഘടനകൾ കരുതുന്ന മേഖലയാണ്, ആ, ഈ ഖൈബർ പഖ്തൂൺഖ്വ. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. pakistan ഇലെ ഒരു പ്രദേശവും ഇന്ത്യക്ക് ആക്രമിക്കാൻ കഴിയാത്തതായി ഇല്ല. ഖൈബർ പഖ്തൂൺഖ്വയിലും പോയി ഒളിച്ചിരുന്നാൽ അവിടെയും ആക്രമണം നടത്തും എന്നതാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത നയം. എങ്കിലും നേരിട്ടുള്ള പെട്ടെന്നുള്ള ആക്രമണം തടയാനായി ലഷ്കറും അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദും അവരുടെ ആസ്ഥാനം ഈ കെ പി മേഖലയിലേക്ക് മാറ്റുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.